In space, is there an up or down? No. If you're in empty space, there is no up or down. No. However, if you are falling towards any object, then you are responding to a gravitational vector towards the center of that object, or at least its center of gravity. And while you're falling, there's an up and a down. You're falling down. And where you came from, above your head is up, period. But otherwise, if you're just out there in space, no, there's no up or down.
എന്താണ് ദിശയും സ്ഥാനവും? ഇത് മാറിക്കൊണ്ടിരിക്കുന്നതല്ലേ? ഈ ലോകത്ത് ശരിയായ ദിശയും സ്ഥാനവും ഉണ്ടോ? നമ്മുടെ മുകളിലായി നാം പറയുന്നത് നമ്മുടെ വീക്ഷണത്തിൽ മാത്രം ഉൾക്കൊള്ളുന്നതല്ലേ? നാം എപ്പോഴാണോ മറ്റുള്ളവർക്കും സാമ്യമായുള്ള പരിസരങ്ങളിൽ ജീവിത സാഹചര്യങ്ങളിൽ നിലകൊള്ളുന്നുവോ അപ്പോൾ മാത്രമല്ലേ നമുക്കും മറ്റുള്ളവർക്കും ദിശയും സ്ഥാനവും ഒരുപോലെയാകുന്നത്. ഇത് ഇമോഷണലായും ഫിസിക്കലായും ഒരേ നിയമമല്ലേ? നമ്മളും മറ്റുള്ളവരും ഒരുപോലെ വസ്തുക്കളെ നിരീക്ഷിക്കാൻ കഴിയുന്നവയല്ലേ? അതിന് സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് സാമ്യതയുള്ളവയിലൂടെ ഉള്ള വീക്ഷണമായിരിക്കണം. അതുപോലെ ഒരേ അറിവ്, സാമ്യത, ഒരേ ഭാഷ എന്ന സാമ്യത എന്നിങ്ങനെ ഉണ്ടെങ്കിലേ നമുക്കും മറ്റുള്ളവർക്കും ദിശയും സ്ഥാനവും എന്നിങ്ങനെയുള്ളവ ഒരുപോലെയാവുന്നത്. നമ്മൾ കാണുന്നതായ സ്ഥാനവും ദിശയും നമുക്ക് പ്രധാനമാകുന്നത് സ്വയം കാഴ്ചപ്പാട് കൊണ്ടും സാഹചര്യം കൊണ്ടും മാറുകയില്ലേ? നമ്മുടെ ഇടതും വലതുമായിരിക്കണമെന്നില്ല നമ്മുടെ കൂടെയുള്ളവരുടെയും നമ്മുടെ മുൻപിലും മറ്റു പല ദിശകളിലും സ്ഥാനങ്ങളിലും ഉള്ളവർക്ക്. നമ്മുടെ തലക്ക് മുകളിൽ എത്ര ദൂരം പോയാലും ആകാശമാണ്. ഇതുപോലെ നമ്മുടെ കാൽച്ചുവട്ടിൽ ഒരു നിശ്ചിത പരിധി കഴിഞ്ഞാൽ ആകാശമാണ് എന്നിങ്ങനെയുള്ള അറിവുകൾ നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളുന്നുണ്ടോ? അല്ലെങ്കിൽ അതിലുള്ള സാഹചര്യങ്ങളിൽ നാം എത്തിച്ചേരലുണ്ടോ? നാം ഭൂമിയിൽ നിൽക്കുമ്പോൾ സ്ഥാനം, ദിശ നമ്മുടെ ശരീരമനുസരിച്ചും ചുറ്റുപാടനുസരിച്ചും ഉണ്ടാകുന്നതല്ലേ? അതിന് സ്ഥിരമായി എന്നൊന്ന് കാണാൻ കഴിയുന്നില്ല. എന്നാൽ നമ്മുടെ സ്വന്തം ദിശകൾ നമ്മൾ ഉള്ള കാലത്തോളം സ്ഥിരമായാണ്. നാം ഒരു ഇരുട്ടുമുറിയിൽ അകപ്പെട്ടാൽ നമ്മളുടെ സ്ഥാനം എവിടെയാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. നമ്മൾ നമ്മുടെ ചുറ്റുപാടുകളുമായി പ്രവർത്തിക്കുമ്പോഴല്ലേ നമ്മുടെയും ചുറ്റുപാടുപരമായുള്ള അറിവുണ്ടാകുന്നത്. നമ്മുടെ യുക്തി നമ്മുടെ ചുറ്റുപാടിൽ നാം സമാധാനപരമായി ജീവിക്കുക എന്നല്ലേ? സൈക്കോളജിക്കലായ സ്ഥാനങ്ങൾ നാം ഉയർന്നവർ, താഴ്ന്നവർ, അറിവില്ലാത്തവർ, അറിവുള്ളവർ എന്നിങ്ങനെ കുറിച്ചുള്ള സ്റ്റോറി കമ്മിങ് സൂൺ.